അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം സുപരിചിതമായൊരു പ്രവാചക വചനമുണ്ട്. റമദാനിൽ ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക് സന്തോഷമേകുന്ന വചനമാണിത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, അള്ളാഹുവിന്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമദാൻ സമാഗതമായാൽ സ്വർഗവാതിലുകൾ തുറക്കപ്പെടും, നരകവാതിലുകൾ അടയ്ക്കപ്പെടും, പിശാചുക്കൾ ചങ്ങലയിൽ ബന്ധിക്കപ്പെടും. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയതാണ് ഈ ഹദീസ്. സ്വർഗപ്രവേശനത്തിന് സാധ്യമാക്കുന്ന സൽക്കർമ്മങ്ങളുടെ സമ്പന്ന മാസമാണ് റമദാൻ. നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാവുന്ന പശ്ചാത്താപത്തിന്റെ മാസമാണ് റമദാൻ. നരക വഴിയിലേക്ക് പ്രലോഭനങ്ങളുമായി നമ്മെ സമീപിക്കാറുള്ള ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് പ്രത്യേക സുരക്ഷ ലഭിക്കുന്ന മാസമാണ് റമദാൻ. ആകയാൽ ചെറുതും വലുതുമായ പുണ്യപ്രവർത്തനങ്ങൾക്ക് ജീവിതം ഉപയോഗപ്പെടുത്തുക. തെറ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ടാകാം. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ഹൃദയശുദ്ധി വരുത്തുക. പിശാചിനെ കരുതിയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.